നമസ്കാരം. Spiritual Journey YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലും പല ആഗ്രഹങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ ഈ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നോ ഈ പ്രശ്നങ്ങൾ എപ്പോൾ പരിഹരിക്കപ്പെടുമെന്നോ മുൻകൂട്ടി അറിയുവാൻ കഴിയണമെന്നില്ല. എന്നാൽ thodukuri ശാസ്ത്രത്തിലൂടെ അത് സാധ്യമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമോ ഇല്ലയോ, അത് എപ്പോൾ സാധിക്കും, അതല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് അത് സാധിക്കില്ല എന്നും നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സ് ശാന്തമാക്കി നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ദുഃഖം എന്താണെന്ന് മനസ്സിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇഷ്ടദേവനെയും പ്രാർത്ഥിച്ച് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി പ്രാവിൻ്റെ ചിത്രവും രണ്ടാമതായി തത്തയുടെ ചിത്രവുമാണ്. ഇപ്പോൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഇതിൻ്റെ ഫലങ്ങൾ പറയാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളെ അലട്ടുന്ന ദുഃഖം എന്താണെന്നും ഈ തൊടുകുറിയിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രവും ഏതാണെന്ന് കമൻറ്റായി എഴുതുക. ഇനി ഒന്നാമത്തെ ചിത്രമായ ചിത്രമായ പ്രാവിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇങ്ങനെയാണ്. സ്നേഹസമ്പന്നരാണ് നിങ്ങൾ. ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ. ജീവിതത്തിലെ പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അവരെ നേരിടുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എതിരെ വരുന്നത് ആരായി കഴിഞ്ഞാലും അവരെയെല്ലാം തോൽപ്പിച്ച് വിജയം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പ്രതികരണശേഷി വളരെയധികമുള്ള വ്യക്തികളാണ് നിങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ ഏതൊരു കാര്യത്തിനും പ്രതികരിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിനുള്ള ഒരു മനോഭാവമാണ് നിങ്ങളിൽ കൂടുതലും കാണിച്ചു വരുന്നത്. പല അവസരങ്ങളിലായി, അതായത് ഒന്നിൽ കൂടുതൽ തവണ പല വ്യക്തികളെയും നിങ്ങൾ സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വളരെയധികം കാലതാമസം നേരിടുന്നു എന്നുള്ളതും നിങ്ങളുടെ മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളിയാണ്. എങ്കിലും അത്തരത്തിൽ കാലതാമസം എടുത്തു കഴിഞ്ഞാലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ നടന്നു കിട്ടും എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ പലരിൽ നിന്നും പ്രതികൂലമായ പല ഉപദ്രവങ്ങളും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും പല പ്രശ്നങ്ങളും നേരിടുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. വീട്, ജോലി, വിവാഹം മുതലായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്പം കാലതാമസം എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായ ഈ ആഗ്രഹവും അല്പം കാലതാമസം നേരിട്ടിട്ടാണെങ്കിലും നടന്നു കിട്ടുമെന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. പല വ്യക്തികളും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ മനസ്സ് കാണിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ.
നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് നിങ്ങൾ നേടിയെടുക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിജയങ്ങൾ നേടിയെടുത്തിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോൾ നേരിടുന്ന കാലതാമസത്തിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. മനസ്സിൽ ഒരു കാര്യം വെച്ച് പുറമെ മറ്റൊന്ന് കാണിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്തു നൽകുവാൻ മടി കാണിക്കാത്ത വ്യക്തിത്വത്തിന് ഉടമകളാണ്. നിങ്ങളുടെ ഈ സ്വഭാവം തന്നെ പലപ്പോഴും നിങ്ങൾ ചതിക്കപ്പെടുവാനും അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളിൽ നിന്നും വേദന അനുഭവിക്കുന്നതിനും കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് മറ്റുള്ളവർ മുതലെടുക്കുന്നത് മൂലം ധാരാളം വിഷമങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലരും നിങ്ങളുടെ വിശ്വാസവഞ്ചനയും ചതിയും കാട്ടിയിട്ടുണ്ട്. പല അവസരങ്ങളിലും ധനനഷ്ടവും പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള മാനഹാനിയും പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമം നിങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഇനിയെങ്കിലും മറ്റുള്ളവരെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ട ഒരു പാഠം തന്നെയാണ്. അത്തരത്തിൽ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നത് മൂലം തിരിച്ചടികൾ ഏൽക്കുമെന്നുള്ളതും അത് നിങ്ങൾക്ക് ആപത്താണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. നിങ്ങളിപ്പോൾ വിചാരിച്ചതായ ഏതാഗ്രഹവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ള ഫലം എന്തെന്നാൽ, കുറച്ച് കാലതാമസം എടുത്തിട്ടാണെങ്കിൽ കൂടിയും ആ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നൂറ് ശതമാനവും നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾ വളരെയധികം ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതിനാൽ ഇനിയുള്ള നാളുകളിലും ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഈശ്വരൻ നിങ്ങളിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകും. അതിനാൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടാതെ തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട thodukuri ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായ ആഗ്രഹം അതിൽ അധികം കാലതാമസമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കുമുള്ള പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള ഒരു പുതിയ വഴി നിങ്ങൾക്ക് മുന്നിൽ അധികം താമസിയാതെ തുറന്നു കിട്ടുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മറ്റു പ്രശ്നങ്ങൾ, എല്ലാവിധ കഷ്ടപ്പാടുകളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിൽ അതി മനസ്സിൽ അതിയായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം മറ്റൊരു വ്യക്തിയുടെ സഹായത്താലാണെങ്കിൽ കൂടിയും നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനായി നിങ്ങൾ അതിയായി പരിശ്രമിക്കേണ്ടതും അനിവാര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. വിജയം നിങ്ങളുടെ പക്ഷത്തേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷത എന്തെന്നാൽ നിങ്ങൾ വളരെയധികം തമാശകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതായത് നിങ്ങൾ എവിടെ ചെന്നു കഴിഞ്ഞാലും തമാശകൾ പറയുന്ന വ്യക്തികൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അത്തരം ആളുകളുമായി ഇടപഴകുന്നതിലൂടെ ഒരു ആനന്ദം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. എല്ലായ്പ്പോഴും അത്തരത്തിൽ മനസ്സിനെ ആനന്ദിപ്പിച്ച് സന്തോഷിപ്പിച്ച് സന്തോഷം നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തിയിലും മറ്റു കാര്യങ്ങളിലും ആത്മാർത്ഥതയും നിഷ്കളങ്കതയും വളരെയധികം കൊണ്ടുവരാൻ അതിന് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങൾ.
ചെയ്യുന്ന പ്രവൃത്തികളാണെങ്കിലും പറയുന്ന വാക്കുകളാണെങ്കിലും അവയിലെല്ലാം ഒരു സത്യസന്ധത ഉണ്ടാകുമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള സത്യസന്ധത പ്രകടമാകുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും പല അവസരങ്ങളിലും അത് മറ്റുള്ളവർക്ക് നിങ്ങൾ സമ്മതിച്ചു തരാറില്ല. കൂടാതെ ദൈവത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർ താല്പര്യപ്പെടില്ല എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെറ്റുകൾ കണ്ടാൽ അതിനെ തിരുത്തുവാൻ കൂടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തികളാണ് എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിൽ നിങ്ങൾക്ക് യാതൊരു മടിയും കാണിക്കാറില്ല. പണം നൽകി സഹായിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും മറ്റ് എന്ത് സഹായമായിരുന്നാൽ കൂടിയും തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണ്. വരാൻ പോകുന്നതായ പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതിനാൽ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ ഇതിനു മുൻപ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. വളരെയധികം കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും പലരും നിങ്ങളെ പ്രകോപിതരാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും അതിലൊന്നും വീഴാതെ ക്ഷമയോടുകൂടി എല്ലാം ക്ഷമിച്ച് മനസ്സിലാക്കി പെരുമാറുവാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവാണുള്ളത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നതായ ആ ഒരു കാര്യം അത് നടന്നു കിട്ടുവാൻ അധികം കാലതാമസം എടുക്കില്ല എന്ന് തന്നെയാണ് ഫലമായി കാണുന്ന ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഈശ്വരവിശ്വാസത്തോടു കൂടി ഇഷ്ടദേവതയെ നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ശുഭകരം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.